4 വോട്ട് കിട്ടുമോ എന്നുള്ള പരീക്ഷണത്തിന്റെ ഭാഗവുമാണ്. ഞാനൊരു പ്രധാനപ്പെട്ട ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു. കോടതിയിലുള്ളതായിരിക്കുന്ന കേസുകൾ ചാർജ് ഷീറ്റ് നൽകി കഴിഞ്ഞാൽ കൺസേൺഡ് ജുഡീഷ്യൽ ഓഫീസറുടെ ഡിസ്ക്രിഷണറി പവർ ഇല്ലാതെ, അനുവാദമില്ലാതെ എങ്ങനെ കേസ് സർക്കാരിന് പിൻവലിക്കാൻ സാധിക്കും? അത് CAAയുടെ വിഷയത്തിലും മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന വിഷയത്തിലും എല്ലാം ഈ സമാനമായിട്ടുള്ള വിഷയം ബാധകമാണ്. പൗരത്വ ഭേദഗതി വിഷയത്തിൽ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന UP-യോടൊപ്പം ഏറ്റവും കൂടുതൽ കേസെടുത്ത സംസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ pinarayi vijayan ഭരിക്കുന്ന കേരളം. ഈ കേസ് ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ട് അസംബ്ലിക്കകത്ത്, അസംബ്ലിക്ക് പുറത്ത് നിരവധി തവണ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ എല്ലായിടത്തും കേസുകളെടുക്കാൻ നേതൃത്വം കൊടുത്തത് pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന മൃദു മോദിത്വ സമീപനത്തിന്റെ ഏറ്റവും വലിയ അടയാളമായി. തമിഴ്നാട്ടിൽ CAAയുമായി ബന്ധപ്പെട്ടുകൊണ്ടെടുത്ത എല്ലാ കേസുകളും അവിടെ പിൻവലിച്ചു. മുഖ്യമന്ത്രിക്ക് പൗരത്വ ഭേദഗതി നിയമം ഒരു തെരഞ്ഞെടുപ്പ് അജണ്ട മാത്രമാണ്. തെരഞ്ഞെടുപ്പ് അജണ്ട അല്ലായിരുന്നുവെങ്കിൽ തമിഴ്നാട് സർക്കാർ ചെയ്തതുപോലെ ഒന്ന് കേസെടുക്കില്ലായിരുന്നു, രണ്ട് കേസെടുത്തിട്ടുണ്ടെങ്കിൽ ഉടനടി അത് ചാർജ് ഷീറ്റ് നൽകാതെ അത് പ്രിമച്വർ സ്റ്റേജിൽ തന്നെ ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമായിരുന്നു.
പൗരത്വ ഭേദഗതി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2019 കേസുകൾ ആരംഭിക്കുന്നത്, ഡിസംബർ മാസം മുതൽ. അന്ന് ആ കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി കേസുകൾ ശിക്ഷിച്ചു കഴിഞ്ഞു, നിരവധി കേസുകൾ വെറുതെ വിട്ടു. ബാക്കി വരുന്ന കേസുകൾ എല്ലാം തന്നെ കോടതിയുടെ മുമ്പിലാണ്. ഞങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, കോടതിക്ക് മുമ്പിലുള്ളതായിരിക്കുന്ന കേസ് എങ്ങനെ pinarayi vijayan പിൻവലിക്കും എന്നുള്ളതാണ്. ശബരിമല വിഷയത്തിലും സമാനമായ നടപടിക്കാണ് pinarayi vijayan നേതൃത്വം കൊടുത്തത്. കേസുകൾ പിൻവലിച്ചില്ല, അടിച്ചമർത്തൽ നയം തുടർന്നു, ഹെൽമറ്റ് ധരിച്ച് വിശ്വാസത്തെ തകർക്കാൻ പോലീസ് അകമ്പടി സൗകര്യമൊരുക്കി, പ്രതിഷേധിക്കുന്നവർക്കെതിരെ കേസെടുത്തു. ആ കേസുകളെല്ലാം തന്നെ അങ്ങനെ തന്നെ തുടരുന്ന സാഹചര്യമുണ്ടായി. ഞാൻ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്റെ നേരിട്ടുള്ളതായിരിക്കുന്ന അനുഭവം പറയാം. 31/12/2019 കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷൻ കേസിന്റെ FIR ആണ്. ഈ കേസിൽ എടുത്തിരിക്കുന്ന സെക്ഷൻസ് 143, 145, 147, 148, 283, 332, 353, 149, PDPP Act 3 clause 1. ഇതിൽ ഒന്നാം പ്രതി ഞാനാണ്, രണ്ടാം പ്രതി KPC general secretary PM നിയാസാണ്, മൂന്നാമത്തെ പ്രതി ഇന്ന് കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായ അഡ്വക്കേറ്റ് K Praveen കുമാറാണ്. ഞങ്ങൾ 56 പ്രതികളാണ് ഇതിലുള്ളത്. 5 ദിവസം കോഴിക്കോട് ജയിലിൽ കിടന്ന പൗരത്വ പ്രതിഷേധത്തിന്റെ ഭാഗമായി ജയിലിൽ കിടന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ആ കേസിന്റെ ജഡ്ജ്മെന്റ് അടുത്തു വന്നു. ആ കേസിന്റെ വിചാരണ നടന്നു. വിചാരണ നടന്ന സമയത്ത് പിണറായി വിജയന്റെ പ്രോസിക്യൂഷൻ പ്രതികൾക്ക് പരമാവധി ശിക്ഷ കൊടുക്കണം എന്ന് കോടതിയിൽ വാദിച്ച വ്യക്തിയാണ് pinarayi vijayan ആഭ്യന്തരമന്ത്രിയും അദ്ദേഹത്തിന്റെ പോലീസും പ്രോസിക്യൂഷൻ.
ഇരയുടെ കൂടെ നിൽക്കാതെ വേട്ടക്കാരന്റെ രൗദ്രഭാവത്തിൽ സജീവമായി CAA വിഷയത്തിൽ വേട്ടയാടാൻ നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രിയാണ് യോഗി ആദിത്യനാഥിനോടൊപ്പം കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan. പ്രസംഗത്തിൽ തലോടലും ഇരവാദവും ഉയർത്തുന്ന മുഖ്യമന്ത്രി പ്രയോഗതലത്തിൽ പീഡനവും കേസും ശിക്ഷയും നടത്തുന്ന വേട്ടക്കാരന്റെ റോളിലായിരുന്നു. Pinarayi Vijayan ഇരട്ട മുഖമാണ് മത്സ്യത്തൊഴിലാളികളുടെ കേസിന്റെ വിഷയത്തിലും പൗരത്വ ഭേദഗതി വിഷയത്തിലും ശബരിമല കേസിന്റെ വിഷയത്തിലുൾപ്പെടെ ഇരട്ട മുഖമാണ് ശ്രീ പിണറായി വിജയനുള്ളത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം വയനാട്ടിൽ വന്നു. സുൽത്താൻ ബത്തേരിയിലെ ഒരു പൊതുയോഗത്തിൽ അദ്ദേഹം പ്രസംഗിച്ചു. ആ പൊതുയോഗത്തിൽ 80% സമയവും അദ്ദേഹം എടുത്തത് രാഹുൽ ഗാന്ധിയെ വിമർശിക്കാനും പേരെടുത്ത് വിമർശിക്കാനും കോൺഗ്രസിനെയും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെയും KC വേണുഗോപാലിനെയും ഒക്കെ വിമർശിക്കാനാണ് അദ്ദേഹം എല്ലാ സമയവും അദ്ദേഹം വിനിയോഗിച്ചത്. അദ്ദേഹം ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യം, CAA വിഷയത്തിൽ കോൺഗ്രസ് എന്തുകൊണ്ട് മൗനം പാലിച്ചു? BJPയോടൊപ്പമാണ് കോൺഗ്രസ്. രാഹുൽ ഗാന്ധി ഒന്നും മിണ്ടിയില്ല, കോൺഗ്രസ് നേതാക്കൾ ഒന്നും മിണ്ടിയില്ല തുടങ്ങിയ നിരവധി ആരോപണങ്ങളാണ് അദ്ദേഹം അവിടെ വെച്ചുകൊണ്ട് ഉന്നയിച്ചത്. ഞാൻ ശ്രീ പിണറായി വിജയന് ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയ സീരീസ് ഓഫ് ഇടപെടലുകൾ ഈ സമയം നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസ് നടത്തിയ ഇടപെടലുകൾ. ഒന്ന്, രാഹുൽ ഗാന്ധിയുടെ ഒരു ചെറിയ പ്രസംഗത്തിന്റെ ഒരു വീഡിയോ.
CAA ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് UP-യിലെ ഡൽഹിയിലെ റായട്ട് മേഖലയിലുള്ള സന്ദർശനം ഉൾപ്പെടെ ഡൽഹിയിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിലുള്ള സമരം ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ പ്രസംഗങ്ങളും ഇടപെടലുകളും ഉൾപ്പെടെ പാർലമെന്റിലെ